എസ് എഫ് ഐയുടെ ക്രൂരതയിലും അക്രമ വിദ്യാർത്ഥി സംഘടനയെ പാലൂട്ടുന്ന സർക്കാർ നടപടിയിലും ഹൈക്കോടതിക്കും ഞെട്ടൽ. സർക്കാർ എസ് എഫ് ഐയുടെ വക്താവ് ആകരുതെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ രമയ്ക്കെതിരായ എസ് എഫ് ഐയുടെ പരാതിയുടെ പേരിൽ സർക്കാർ നടത്തിയ വേട്ടയാടലിനെ വിമർശിച്ചാണ് ഹൈക്കോടതി വിധിന്യായം. ഡോക്ടർ രമയുടെ ഹർജിയിലാണ് എസ് എഫ് ഐയുടെ ക്രൂരത എന്ന വിധിന്യായത്തിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സർക്കാരിനെ കടന്നാക്രമിച്ച് രൂക്ഷ വിമർശനം നടത്തിയത്. ഡോക്ടർ രമയ്ക്കെതിരായ സർക്കാരിന്റെ എല്ലാ പ്രതികാര നടപടികളും ഹൈക്കോടതി അസാധുവാക്കി. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഉത്തരവിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സർക്കാരിനെയും എസ് എഫ് ഐയെയും സിദ്ധാർത്ഥിന്റെ മരണം അന്വേഷിക്കുന്നവരെയും രൂക്ഷമായി വിമർശിച്ചിരുന്നു. എസ് എഫ് ഐക്കാരുടെ ക്രൂരതകൾക്കെതിരെ നടപടി ആവശ്യമെന്നും അസാധാരണ വിധി നീതിപീഠത്തിന്റെ വിശ്വാസ്യതയ്ക്ക് അനിവാര്യമെന്നും കോടതി അഭിപ്രായപ്പെട്ടു. ഇത് ആദ്യമായാണ് എസ് എഫ് ഐയെയും സർക്കാരിനെയും ഒരേപോലെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി വിധിന്യായം പുറപ്പെടുവിച്ചത്. എല്ലാവർക്കും സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള അവകാശം ഭരണഘടന വിഭാവനം ചെയ്യുന്നുണ്ട്. പരാതിക്കാരിയായ ഡോക്ടർ രമയുടെ സാമൂഹിക കാഴ്ചപ്പാടും വിദ്യാർത്ഥികളെക്കുറിച്ചുള്ള പ്രതീക്ഷകളും കുറ്റകരമായ ഒന്നാണെന്ന് തോന്നുന്നില്ല. സർക്കാരിന്റെ ബാഹ്യ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായി. സർക്കാർ നിലപാട് നിഷ്പക്ഷമല്ലെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനാ വിഭാഗമാണ് എസ് എഫ് ഐ എന്നതിനാൽ തന്നെ എസ് എഫ് ഐക്കെതിരെ ഡോക്ടർ രമ ഉന്നയിച്ച ആരോപണങ്ങൾ അന്വേഷിക്കുവാൻ സർക്കാർ സംവിധാനം തയ്യാറായില്ല. ഇത് ബാഹ്യപ്രേരണയ്ക്ക് സർക്കാർ വിധേയമായി എന്നുള്ളതിനും രാഷ്ട്രീയ ഭേദമന്യേ നിലപാടുകൾ കൈക്കൊള്ളുന്നില്ല എന്നുള്ളതിനും തെളിവായി കോടതി വിലയിരുത്തി. നേരത്തെ കണ്ണൂർ വൈസ് ചാൻസലർ ഗോപിനാഥ് രവീന്ദ്രനെ പുറത്താക്കിയുള്ള സുപ്രീം കോടതി വിധിയിലും സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തി എക്സ്ട്രേനിയസ് കൺസിഡറേഷൻ എന്ന പദം സുപ്രീം കോടതി ഉപയോഗിച്ചിരുന്നുവെന്നത് പ്രസക്തമാണ്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ രമയ്ക്കെതിരെ ഉണ്ടായ ആക്രമണങ്ങളിൽ നിന്നും രൂപപ്പെട്ട അസ്വസ്ഥതയുടെ ഭാഗമായി ഒരു സാമൂഹ്യ മാധ്യമത്തിന് രമ നൽകിയ അഭിമുഖത്തെ കാണുന്നു. പരാതിക്കാരിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യം മാനിക്കപ്പെടണം. ബാഹ്യ സമ്മർദ്ദത്തിന് വിധേയമായി സർക്കാർ സംവിധാനം രമയ്ക്കെതിരെ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ കാരണം കാണിക്കൽ നോട്ടീസും കോടതി അസാധുവാക്കി. ഡോക്ടർ രമയ്ക്കെതിരെ പരാതി ഉന്നയിച്ചത് അക്ഷയ് എന്ന എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയാണ്. ഡോക്ടർ രമയെ എസ് എഫ് ഐ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആക്രമിച്ചതിനും തടഞ്ഞുവെച്ചതിനും ആക്ഷേപിച്ചതിനും എതിരെ കോളേജ് എഡ്യൂക്കേഷൻ വകുപ്പ് യാതൊരു നടപടിയും കൈക്കൊള്ളാത്തതിനെ ഹൈക്കോടതി വിമർശിച്ചു. C C T V camera തെളിവായി സ്വീകരിക്കണമെന്ന രമയുടെ ആവശ്യവും പരിഗണിക്കപ്പെട്ടില്ല. കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ വകുപ്പ് നടത്തിയിരിക്കുന്ന അന്വേഷണങ്ങൾ നിഷ്പക്ഷമല്ല. ഡോക്ടർ രമയെ ഏതു വിധേനയും സമ്മർദ്ദത്തിലാക്കുക എന്ന ലക്ഷ്യമാണ് കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ നടപടികൾ വ്യക്തമാക്കുന്നത്. ഡോക്ടർ രമയ്ക്കെതിരെ ഉണ്ടായ സാമൂഹിക മാധ്യമ ആക്രമണങ്ങളെക്കുറിച്ച് അന്വേഷണം ഉണ്ടാകാത്തത് രൂക്ഷമായ ഭാഷയിൽ കോടതി വിമർശിച്ചു.
രമയുടെ അഭിമുഖം സ്വന്തം നടപടികൾ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായിരുന്നുവെന്ന് കോടതി വിലയിരുത്തി. കൊളീജിയറ്റ് എഡ്യൂക്കേഷൻ ബാഹ്യസമ്മർദ്ദത്തിന് വിധേയമായി അതിന്റെ അധികാരം അടിയറവ് വെച്ചു എന്നത് വ്യക്തമാണ്. ഡോക്ടർ രമയുടെ ഭാഗം ഉൾക്കൊള്ളുവാൻ അന്വേഷണം നടത്തിയവർക്ക് കഴിഞ്ഞില്ല. രാഷ്ട്രീയ പ്രേരണയോടെ കൊളീജിയറ്റ് എഡ്യൂക്കേഷൻ പ്രവർത്തിച്ചു എന്നത് സുവ്യക്തമാണ്. രമ ഉന്നയിച്ച കാര്യങ്ങൾ പരിഗണിച്ചിരുന്നെങ്കിൽ സത്യം പുറത്തുവരുമായിരുന്നു. ബാഹ്യ ഇടപെടലിന്റെ സമ്മർദ്ദത്താൽ സ്വതന്ത്രമായി അന്വേഷണം നടന്നില്ല. പത്തൊൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന തീയതിയിലെ രേഖപ്രകാരം കണ്ണൂർ സർവകലാശാല ഒരു രക്ഷിതാവിന്റെ പരാതിയിൽ ഡോക്ടർ രമയ്ക്കെതിരെ ശിക്ഷാ നടപടികൾ കൈക്കൊണ്ടത് ഹൈക്കോടതി രൂക്ഷഭാഷയിൽ വിമർശിച്ചു. ഡോക്ടർ രമയ്ക്കെതിരെ യാതൊരുവിധ തെളിവുകളും കണ്ടെത്തുവാൻ സർവകലാശാല സിൻഡിക്കേറ്റിന് കഴിയാത്ത സാഹചര്യത്തിലും പി ടി എ നിർദ്ദേശപ്രകാരം ഡോക്ടർ രമ പ്രവർത്തിച്ചു എന്നുള്ള സാഹചര്യത്തിലും പ്രസ്തുത നടപടിയും രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് ബോധ്യപ്പെട്ടുവെന്ന് കോടതി വിലയിരുത്തി. വിരമിക്കുന്നതിന്റെ തൊട്ടു മുൻപ് ഡോക്ടർ രമയ്ക്കെതിരെ നടപടിയെടുക്കുന്നതിൽ നിന്നും വ്യക്തമാകുന്നത് ഡോക്ടർ രമയെ മാനസികമായി പീഡിപ്പിക്കുവാനുള്ള ശ്രമം ബാഹ്യപ്രേരണയാൽ സർക്കാർ സംവിധാനത്തിന് ഉണ്ട് എന്നാണ്. യഥാർത്ഥ അന്വേഷണം നടക്കുകയാണെങ്കിൽ എസ് എഫ് ഐ വിദ്യാർത്ഥികൾക്ക് എതിരെയും അവരുടെ ക്രൂരതകൾക്കെതിരെയും നടപടി ആവശ്യമാണ് എന്നത് വ്യക്തമാണ്. അന്വേഷണം നടത്തിയവർ ബാഹ്യപ്രേരണയാൽ ഡോക്ടർ രമയ്ക്കെതിരെ ഏകപക്ഷീയമായി നടപടിയെടുക്കുവാൻ അധികാര ദുർവിനിയോഗം നടത്തി. ഇത് ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് ഡോക്ടർ രമയ്ക്കെതിരെയുള്ള എല്ലാ നടപടികളും അസാധുവാക്കി കോടതി അസാധാരണമായ വിധി പ്രസ്താവിച്ചത്. വിരമിക്കുന്നതിന് തൊട്ടു മുൻപ് ഡോക്ടർ രമയ്ക്കെതിരെ എടുത്ത നടപടികളെ കോടതി വിമർശിച്ചു. ഈ അസാധാരണമായ വിധി നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വാസ്യതയ്ക്ക് അനിവാര്യമാണെന്ന് കോടതി നിരീക്ഷിച്ചു. ഡോക്ടർ രമയുടെ ഹർജിയിലെ ഹൈക്കോടതി വിധി പൂക്കോട് വെറ്ററിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണത്തിലെ എസ് എഫ് ഐ അക്രമവുമായി ബന്ധപ്പെട്ടും ഏറെ ശ്രദ്ധേയമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാർ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും എസ് എഫ് ഐക്കാരെ രക്ഷിക്കാൻ പോലീസിനെ ഉപയോഗിച്ച് തെളിവുകൾ നശിപ്പിച്ചെന്ന ഗുരുതരമായ ആരോപണം ഇപ്പോഴും ബാക്കിയാണ്.